ഒമാനിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്ക് പുതിയ മാർഗനിർദ്ദേശവുമായി കസ്റ്റംസ്. നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കനത്ത പിഴയും തടവും. പ്രവാസ കൈരളി സാഹിത്യ പുരസ്കാരം പി എഫ് മാത്യൂസിന്. പഴയകാല ഒമാനിന്റെ ദൃശ്യങ്ങളുമായി നാഷണൽ മ്യൂസിയത്തിൽ ഫോട്ടോ പ്രദർശനം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലേക്ക് വരുന്നവർക്കും ഒമാനിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി ഒമാൻ കസ്റ്റംസ് വകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് ഒമാനിലുള്ള നിയമങ്ങളും അന്തർദേശീയ നിയമങ്ങളും പാലിക്കണം എന്ന് കസ്റ്റംസ് നിർദ്ദേശിച്ചു. നിർദ്ദേശം പാലിക്കാത്തവർക്ക് കനത്ത പിഴ നൽകേണ്ടി വരുമെന്നും കസ്റ്റംസ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് നിരോധിച്ച വസ്തുക്കൾ, കർശനമായി നിയന്ത്രിച്ചവ, കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കിയ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് ട്രാവൽ ഗൈഡ് പുറത്തിറക്കിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകര പ്രവർത്തനങ്ങൾക്ക് ധനസഹായം തുടങ്ങിയ സാഹചര്യങ്ങൾ തടയുന്നതിനായാണ് ഒമാൻ കസ്റ്റംസ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. യാത്രികർ തെറ്റായ വിവരങ്ങൾ നൽകിയാൽ ഭീകരവാദ ധനസഹായത്തിനെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിലെ ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയെട്ട് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പതിനായിരം റിയാലിൽ കൂടാത്ത പിഴയും ലഭിക്കും. സ്ഥാപനങ്ങളാണ് നിയമലംഘനം നടത്തുന്നത് എങ്കിൽ പതിനായിരം റിയാലിൽ താഴെ പിഴയും ലംഘനത്തിൽ ഉൾപ്പെട്ട ഫണ്ടുകൾ കണ്ടുകെട്ടും. കര, സമുദ്ര, വ്യോമയാന അതിർത്തികൾ കടക്കുന്നവർക്ക് ഇത് ബാധകമാണ്. ഈ വർഷത്തെ പ്രവാസ കൈരളി സാഹിത്യ പുരസ്കാരം മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പി എഫ് മാത്യൂസിന്. അദ്ദേഹത്തിന്റെ അടിയാളപ്രേതം എന്ന നോവലിനാണ് പുരസ്കാരം. ഈ കൃതിക്ക് രണ്ടായിരത്തി ഇരുപതിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കുട്ടിസാങ്, ഈ മയൗ, അതിരൻ, തന്ത്രം, പുത്രൻ എന്നീ സിനിമകളുടെ തിരക്കഥകളിലൂടെയും പി എഫ് മാത്യൂസ് സാഹിത്യ പ്രേമികൾക്കിടയിൽ പരിചിതനാണ്. കൂടാതെ ടെലിവിഷൻ സീരിയലുകൾ, നോവലുകൾ, കഥകൾ എന്നീ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരൻ കൂടിയാണ്. വ്യാഴാഴ്ച മലയാളി വിഭാഗത്തിന്റെ റൂവിയിലുള്ള ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ പി എഫ് മാത്യൂസ്, മലയാള വിഭാഗം കൺവീനർ താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗത്തിന്റെ കേരളോത്സവം വെള്ളിയാഴ്ച വൈകിട്ട് ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ മൾട്ടിപർപ്പസ് ഹാളിൽ അരങ്ങേറുമെന്നും കൺവീനർ അറിയിച്ചു. കേരള പിറവിയോടനുബന്ധിച്ച് നടത്തിവരുന്ന കേരളോത്സവത്തിൽ പ്രവാസ കൈരളി സാഹിത്യ പുരസ്കാരം പി എഫ് മാത്യൂസിന് സമ്മാനിക്കും. ഒമാനിലെ പഴയകാല രേഖകളായി പ്രൊഫസർ യൂജിൻ ഹാർപ്പർ ജോൺസൺ പകർത്തിയ ചിത്രങ്ങളുമായി ഫോട്ടോഗ്രഫി പ്രദർശനം നാഷണൽ മ്യൂസിയത്തിൽ തുടരുന്നു. Reflections from the Not So Distant Past in Oman എന്ന തലക്കെട്ടിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി അതിഥികളും ഉന്നത ഉദ്യോഗസ്ഥരും സാംസ്കാരിക കലാരംഗങ്ങളിലെ പ്രതിനിധികളും പങ്കെടുത്തു. അൺസ്പോക്കൺ ഡയലോഗ് ഓർഗനൈസേഷൻ ഡയറക്ടറാണ് ഫോട്ടോഗ്രാഫറായ പ്രൊഫസർ യൂജിൻ ഹാർപ്പർ ജോൺസൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു മുമ്പുള്ള ഒമാനിലെ ജീവിതത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
ലാളിത്യം നിറഞ്ഞ ആ കാലഘട്ടത്തിന്റെ ആത്മാവിനെ തന്റെ ക്യാമറയിലൂടെ പകർത്തിയിരിക്കുകയാണ് professor Eugene Harper Johnson. Muscat governor Sayyid Saud Hilal Al ബുസൈദിയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ഫോട്ടോ പ്രദർശനം നവംബർ ആറ് വരെ തുടരും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.